ദൈവമാതാവിനും ദൈവകുമാരനും നന്ദി. എൻ്റെ പേര് സ്വർഗ വർഗീസ്. ഞാൻ വരുന്നത് വയനാട്ടിൽ നിന്നാണ്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ പ്രകാരം ദൈവം തന്ന അനുഗ്രഹങ്ങളെ നിങ്ങൾക്ക് മുന്നിൽ സാക്ഷി പറയാനാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. ആദ്യമായി ഞങ്ങൾക്ക് രണ്ടാമതൊരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങിയായിരുന്നു. മൂത്ത ആൾക്ക് ആറ് വയസ്സുണ്ട്. രണ്ടാമതൊരു ഡിയാൻസ് കഴിഞ്ഞു. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത്. ദൈവാനുഗ്രഹത്താൽ ഞാൻ ദൈവം എനിക്കൊരു കുഞ്ഞിനെ തന്നു. ഞാൻ ഗർഭിണിയായി. പക്ഷെ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും അബോർഷനുള്ള സാധ്യതകൾ വന്നു. ആ സമയത്ത് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്കൊരു കുഞ്ഞിനെ ആരോഗ്യത്തോടുകൂടി തരികയാണെങ്കിൽ ഇവിടെ വന്ന് മാതാവിൻ്റെ മുന്നിൽ ഞാൻ സാക്ഷി പറഞ്ഞോളാം, കുഞ്ഞിനെ അടുത്ത് ഞാൻ സാക്ഷി പറഞ്ഞോളാം എന്ന് ഞാൻ പറഞ്ഞു. ആ സമയങ്ങളിൽ ഓരോ സമയത്തും ഞാൻ സ്കാനിങ്ങിന് പോകുന്ന സമയത്തും ഡോക്ടറെ കാണുന്ന സമയത്തും മാതാവിൻ്റെ തൈലവും ഉപ്പും ഞാൻ എടുത്തിട്ട് പോവുകയായിരുന്നു. ഓരോ സ്കാനിങ്ങിന് കയറുമ്പോഴും മാതാവിൻ്റെ സ്വരൂപം ഞാൻ ഡ്രസ്സിൽ കുത്തി വെച്ചിട്ടാണ് സ്കാനിങ്ങിന് കയറിക്കൊണ്ടിരുന്നത്. കാരണം ഇതിനു മുന്നേ സ്കാനിങ്ങിൻ്റെ സമയത്താണ് കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ല എന്ന് പറഞ്ഞൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. പക്ഷെ ഓരോ സമയങ്ങളിലും ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് മാതാവിൻ്റെ എണ്ണ വയറ്റിൽ തൂത്ത് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. അങ്ങനെ ദൈവാനുഗ്രഹത്താൽ മാതാവ് സഹായിച്ച് ജനുവരി ഒന്നാം തീയതി ഒരു ആൺകുഞ്ഞെനിക്ക് പിറന്നു. രണ്ടാമതായിട്ട് എൻ്റെ ജീവിതത്തിൽ നടന്നത്, ഞാനൊരു പി എച്ച് ഡി സ്കോളറാണ്. രണ്ട് വർഷമായിട്ട് ഞാൻ രണ്ടായിരത്തി ഇരുപതിലാണ് ജോയിൻ ചെയ്തത്. രണ്ട് വർഷമായിട്ട് എൻ്റെ പി എച്ച് ഡി ഡിലേ ആയിരുന്നു. അങ്ങനെ എനിക്ക് ഒരു ദിവസം എൻ്റെ ഗൈഡ് വിളിച്ചു പറഞ്ഞു, നിങ്ങളെ ഡി രജിസ്ട്രേഷൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾക്കിനി കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കില്ല എന്ന്. ആ സമയത്ത് അൻപത് ദിവസം മാത്രം പ്രായമുള്ള എൻ്റെ കുഞ്ഞിനെയും മൂത്ത ആളെയും ഹസ്ബൻഡും ഞങ്ങൾ ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയിൽ പോയി. അവരൊരു വിധത്തിലും എന്നെ രണ്ടാമത് കണ്ടിന്യൂ ചെയ്യാൻ സമ്മതിച്ചില്ല. കാരണം ഡിലേ ആയി, നിങ്ങൾക്കിനി കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, അങ്ങനെ കുറേ ഇഷ്യൂകൾ പറഞ്ഞവരെന്നെ ഒഴിവാക്കി. കോളേജിൽ നിന്ന് വൈകുന്നേരം പോരുന്ന സമയത്ത് ഞാൻ മാതാവിൻ്റെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചിരുന്നു, ഞാൻ ഇനിയും വരാൻ അങ്ങേക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ തിരിച്ചെന്നെ കയറ്റണേന്ന്. അവരോട് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്തും മാതാവിൻ്റെ തൈലം എൻ്റെ കയ്യിൽ ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു. ഒരു തിരുസ്വരു കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം ഒരിക്കലും നടക്കാത്ത ഒരിക്കലും സാധിക്കാത്തൊരു കാര്യമായിരുന്നു. പിറ്റേ ദിവസം അവരെനിക്ക് മെയിൽ വന്നു, നിങ്ങളുടെ നിങ്ങളെ ഡി രജിസ്ട്രേഷൻ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കി നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാമെന്ന്. അങ്ങനെ അവരെൻ്റെ ടോപ്പിക് അപ്രൂവ് ചെയ്തു. ഞാനിപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ റിസർച്ചിൻ്റെ പ്രോഗ്രസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമതായിട്ട് ഒരു മാസം മുന്നേ എൻ്റെ മോളുടെ മാല, ഒന്നര പവൻ്റെ മാല നഷ്ടമായിരുന്നു. അത് രാത്രിയാണ് ഞങ്ങൾ അറിയുന്നത് നഷ്ടപ്പെട്ടു പോയെന്ന്. ആ സമയത്ത് ഞങ്ങൾ നോക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് മാതാവിൻ്റെ ഉപ്പും എണ്ണയും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതെടുത്ത് ബാഗിലിട്ടിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ, എനിക്കത് ഒരുപാട് ബുദ്ധിമുട്ടിക്കാണ്ട് തിരിച്ചു തരികയാണെങ്കിൽ ഞാൻ എന്തായാലും സാക്ഷ്യമായിട്ട് കൃപാസനത്തിൽ വന്ന് പറയാമെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോയത്. ദൈവം സഹായിച്ച് കളഞ്ഞു പോയി ഞങ്ങൾ വിശ്വസിക്കുന്ന സ്ഥലത്തെത്തുന്നതിന് മുന്നേ ഞങ്ങൾക്ക് ഒരാൾ വിളിച്ചു പറഞ്ഞു, നിങ്ങളുടെ നഷ്ടപ്പെട്ട മാല ഇതാണ്, ഇതവിടെ ലഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ദൈവമാതാവിനും ദൈവകുമാരനും നന്ദി. അവസാനമായിട്ടും ആദ്യമായിട്ട് ഞാൻ ഉടമ്പടി എടുത്തത് സെപ്റ്റംബർ ഒൻപതാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. എൻ്റെ ഹസ്ബൻഡ് ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിലാണ് ജോലി ചെയ്യുന്നത്. ഞങ്ങൾക്ക് ട്രാൻസ്ഫർ ഓർഡർ വന്നിരുന്നു. ആ സമയത്ത് ഒരു ഒരു വിധത്തിലും ഞങ്ങൾക്ക് വേറൊരു സ്ഥലത്ത് പോയി ജോലി ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം ആയിരുന്നില്ല. അപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് മൂന്ന് തവണ ട്രാൻസ്ഫർ ഓർഡർ വന്നിട്ടും ഉടമ്പടി എടുത്ത് തിരിച്ചു പോയി. ഒരിക്കലും മാറിപ്പോകില്ലാത്ത ഓർഡർ തിരിച്ചു മാറിപ്പോയി. ഞങ്ങളിപ്പോഴും ഞങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് തന്നെ കണ്ടിന്യൂ ചെയ്യാണ്. ഓരോ തവണ ട്രാൻസ്ഫർ ഓർഡർ വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഉടമ്പടി എടുക്കാൻ വേണ്ടി ഇവിടെ വരുന്നത്. എന്നിട്ട് ഇവിടെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ ഓർഡർ മാറിപ്പോവുകയാണ് ചെയ്തത്. ഈ അനുഗ്രഹങ്ങൾ മാതാവിൻ്റെ മുന്നിൽ സാക്ഷിയായിട്ട് പറയണം, സാക്ഷിയായിട്ട് ഞാൻ പറഞ്ഞോളാമെന്ന് ഞാൻ നേർന്നിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ദൈവമാതാവിനും ദൈവകുമാരനും നന്ദി. ഉടമ്പടി എടുക്കുന്ന സമയത്ത് നമ്മുടെ ഇവിടെ ഉടമ്പടി പത്രത്തിൽ പറഞ്ഞതുപോലെ ഉടമ്പടി പ്രമാണങ്ങളെല്ലാം ഞാൻ പാലിച്ചിരുന്നു. രോഗി സന്ദർശനവും പത്രങ്ങൾ കൊടുക്കാൻ എനിക്ക് സമയമുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത് ബസ്സിലിരിക്കുന്ന ആളുകളും തൊട്ടടുത്തിരിക്കുന്ന തൊട്ടടുത്തിരിക്കുന്ന ആളുകൾക്കും കൊടുത്താണ് ഞാൻ പത്രം കൊടുത്തു തീർത്തിരുന്നത്. പിന്നെ ഞാൻ അറിയാത്ത മറ്റ് രോഗികളായുള്ള ആൾക്ക് പിന്നെ ഹോസ്പിറ്റലിൽ ഒരു ഒരു മാസത്തെ മരുന്നിനും അവരെ പോയി കാണുകയും അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. ആഴ്ചയിൽ ആഴ്ചയിൽ എനിക്ക് പള്ളിയിൽ പോകാൻ സാധിച്ചിരുന്നു. ഉടമ്പടിക്കുന്ന സമയത്ത് കുമ്പസാരിച്ചിരുന്നു. അങ്ങനെ ഉട ഉടമ്പടി എടുത്തുന്ന സമയത്ത് ഉടമ്പടി പ്രകാരമുള്ള എല്ലാ നിയമങ്ങളും എല്ലാ പ്രമാണങ്ങളും ഞാൻ പാലിച്ചിട്ടുണ്ടായിരുന്നു.
സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന്. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപരിപാലിക്കുവാൻ അവിടുന്ന് തൻ്റെ ദൂതരോട് കൽപ്പിക്കും. സ്വർഗ വർഗീസ് എന്ന ഈ മകൾ നമ്മുടെ മുമ്പിൽ പങ്കുവയ്ക്കുന്ന ജീവിത സാക്ഷ്യം പരിശുദ്ധമ്മയുടെ ഉടമ്പടി എടുത്തതിന് ശേഷം കുടുംബത്തിന് ലഭിച്ച നന്മകളെക്കുറിച്ചാണ്. ഒരു കുട്ടിയെ വേണമെന്ന ആഗ്രഹം അമ്മ മാതാവ് അനുഗ്രഹിച്ചതിനെക്കുറിച്ച്, പി എച്ച് ഡി പഠനത്തിലേക്ക് പ്രവേശിക്കുവാനും നല്ല രീതിയിൽ തുടരുവാനും സാധിക്കുന്നതിനെക്കുറിച്ച്, ട്രാൻസ്ഫർ പലതവണ വന്നിട്ടും അമ്മ മാതാവിൻ്റെ പ്രത്യേക സംരക്ഷണയാൽ അത് മരവിച്ച് നിൽക്കുകയും ഇപ്പോൾ ജോലി ചെയ്യുന്ന ഇടത്ത് തന്നെ തുടരുവാൻ സാധിക്കുന്നതിനെക്കുറിച്ച്, അതോടൊപ്പം മോളുടെ സ്വർണ്ണമാല കളഞ്ഞു പോയത് അത് അമ്മ മാതാവിൽ ശരണം വെച്ച് പ്രാർത്ഥിച്ചതിലൂടെ തിരികെ ലഭിച്ചത്, ഈ നല്ല അനുഭവങ്ങളെയാണ് ഈ മകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. പരിശുദ്ധമ്മയിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ഉടമ്പടി ജീവിതം നയിക്കുമ്പോൾ നമ്മൾ എത്രത്തോളം ദൈവസന്നിധിയിൽ എളിമപ്പെടുകയും നമ്മുടെ ജീവിതവും നന്മകളും ദൈവസന്നിധിയിൽ കൃപയ്ക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നാം അപേക്ഷിക്കുന്നവ വേഗത്തിൽ അമ്മ മാതാവ് നമുക്ക് വേണ്ടി നേടിത്തരുന്നു.
അതാണ് ഓരോ നിയോഗവും ഫലമണിയുമ്പോൾ ഈ കുടുംബം തിരിച്ചറിയുന്നത്. ചോദിച്ചാൽ അപ്പോൾ തന്നെ ലഭിക്കുന്ന, പ്രാർത്ഥിക്കുമ്പോൾ അതിന് ഉത്തരം കിട്ടുന്ന, ഒരു ക്ലേശത്തിലേക്ക് വന്ന് ജീവിതം ഇങ്ങനെ പ്രയാസമാകുമോ എന്ന് കരുതുന്ന നിമിഷങ്ങളിൽ അതിന് സംരക്ഷണമൊരുക്കുന്ന ദൈവിക സാന്നിധ്യത്തെ ഈ കുടുംബം അനുഭവിച്ചതാണ് നമ്മളോട് പങ്കുവയ്ക്കുന്നത്. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകളെയും ദൈവപിതാവിന് സമർപ്പിച്ചുകൊണ്ട് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.